ഒരു അഭിഷേകം അഭിഷേകം തന്നെ. ഹല്ലേലൂയ. ഇതൊരു രാജകീയ അഭിഷേകമാ. ഹല്ലേലൂയ. Kingly anointing. സാത്താൻ മുട്ടുമടക്കുന്ന അഭിഷേകമാ. പിശാച് സുള്ളിടുന്ന അഭിഷേകമാ. ഹല്ലേലൂയ. അഞ്ച് കാറ്റ്, അഞ്ച് കാറ്റ്. എത്ര കാറ്റാ? ആ ഏഴാമത്തെ നാലാമത്തെ വാക്യത്തിൽ ഒരു കാറ്റ്, ഏഴാമത്തെ വാക്യത്തിൽ ഒരു കാറ്റ്, പതിമൂന്നാമത്തെ വാക്യത്തിൽ ഒരു കാറ്റ്, പതിനാലാമത്തെ വാക്യത്തിൽ ഒരു കാറ്റ്, ഇരുപതാമത്തെ വാക്യത്തിൽ ഒരു കാറ്റ്. അവിടെ ഇത്രയും കാറ്റോ? ഇത് കാറ്റ് തന്നെയാണോ? ഒരു മനുഷ്യൻ യാത്ര ചെയ്യുമ്പോൾ ഒരു കപ്പൽ വേറൊന്ന് കയറിയിട്ടും കാറ്റ് മാറിയില്ല. ഇത്രയും കാറ്റോ? ഇത് നാച്ചുറൽ, ഇത് സാധാരണ കാര്യമല്ല. എന്താ കാര്യം? നീ സാധാരണ വ്യക്തിയല്ല. നിന്നിൽ അസാധാരണമായ ഒരു അഭിഷേകം നിന്റെ മേലുണ്ട്. നീ സാധാരണ വ്യക്തി അല്ലെന്നേ. അസാധാരണമായ ഒരു അഭിഷേകം തമ്പുരാൻ നിന്റെ മേൽ പകർന്നിട്ടുണ്ട്. പതിനാല് ദിവസം സൂര്യനെ നക്ഷത്രങ്ങളെയും കാണാനില്ല. ഈ ഒരു കാറ്റങ്ങോട്ട് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പതിനാല് രണ്ടാഴ്ചത്തേക്ക് സൂര്യനെ കാണാനില്ല. അന്ന് അവർ പോകുന്നത് സൂര്യനും കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്കൊക്കെ നോക്കി പോകണമെങ്കിൽ അവർക്ക് യാതൊരു വിധത്തിൽ എവിടാന്ന് പോലും അറിയത്തില്ല. കിഴക്കോട്ടാണോ പോകുന്നത്, പടിഞ്ഞാറോട്ടാണോ പോകുന്നത്, ഇങ്ങനെ ഒഴുകി അങ്ങ് പോകുക. പോക്കെങ്ങോട്ടാണ്, ഇതങ്ങ് പാറിപ്പോയെന്ന് പറഞ്ഞ് സൂര്യനെ കാണാത്തത്. ലോകത്തിൽ ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്ത ഒരുവൻ നിന്റെ കൂടെ ഉണ്ട്. ലോകാവസാനത്തിന്റെ എല്ലാ നാളും ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ദൈവം. ഹല്ലേലൂയ. റഡാർ വർക്ക് ചെയ്യുന്നില്ലെങ്കിലും ദിക്കെവിടാന്ന് അറിയത്തില്ലെങ്കിലും സ്വതന്ത്രം യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ലെങ്കിലും പൗലോസിന് സ്വർഗവുമായിട്ട് ഒരു ബന്ധമുണ്ട്. ദൈവം അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ, എവിടുത്തെ കമ്മ്യൂണിക്കേഷൻ തകർന്നാലും സ്വർഗവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പിശാചിനെ തകർക്കാൻ പറ്റത്തില്ല. ദൂത് കേൾക്കെങ്കിൽ ഒന്നും കൂടെ കേട്ടോ, ലോകത്തിൽ എന്തും അടയ്ക്കാം, പക്ഷെ ദൈവ ശബ്ദത്തെ അടയ്ക്കാൻ ഇന്ന് വരെ ഒരു പിശാചിനും പറ്റത്തില്ല. പൗലോസ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, തലേന്ന് രാത്രിയിൽ കർത്താവിന്റെ ദൂതൻ എൻ്റെ അടുക്ക വന്നു. എന്നിട്ട് പറഞ്ഞു, പൗലോസെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ കൈസറുടെ മുമ്പിൽ നിർത്തും. ഈ കടലിനകത്ത് നീ മുങ്ങത്തില്ല, ഇതിൻ്റെ അകത്ത് സ്വത്രം ഈയം പോലെ നീ താഴത്തില്ല. ഹല്ലേലൂയ എന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുക, നിന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്നൊരു ദൈവമുണ്ട്. എന്തോ മനസ്സിലായി? എന്നിട്ട് വേറൊരു ദൂത് കൂടെ കൊടുത്തു. അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുക, നിന്റെ കൂടെയുള്ള. അപ്പുറത്തെ നാൽപ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ മനസ്സിലാവും, ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ് പൗലോസ് ഉൾപ്പെടെ. നിന്റെ കൂടെയുള്ള ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേരുടെ പ്രാണനെ ഞാൻ നിനക്ക് ദാനമായി തന്നിരിക്കുക.
ഹല്ലേലൂയ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കേട്ടോ, നിന്റെ വീട്ടിലുള്ളവരുടെ പ്രാണനെ ആത്മാവിനെ വരെ ഗിഫ്റ്റായിട്ട് ദൈവം നിനക്ക് തന്നിരിക്കുക. രക്ഷിക്കപ്പെടാത്തവനും രക്ഷിക്കപ്പെടുന്നവനും ആരാധിക്കാത്തവനും സിനിമ കാണുന്നവനും കള്ളു കുടിക്കുന്നവൻ്റെയും ജീവനെ വരെ പ്രാർത്ഥിക്കുന്ന ഒരുവനുണ്ടായതുകൊണ്ട് അത് ദൈവം ദാനമായി കൊടുത്തു. ഒന്നെടുത്ത് വായിച്ചാൽ
നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ദാനം, ഗിഫ്റ്റ് തന്നിരിക്കുക. എടാ, പ്രാർത്ഥിക്കുന്ന ഒരുത്തൻ വീട്ടിൻ്റെ അകത്തുണ്ടെങ്കിൽ രക്ഷിക്കപ്പെടാത്ത ഭർത്താവിനെ നിനക്ക് ഗിഫ്റ്റ് തന്നിരിക്കുക. മുടിയനായ പുത്രനെ കർത്താവ് നിനക്ക് ഗിഫ്റ്റ് തന്നിരിക്കുക. ഹല്ലേലൂയ. ഇന്ന് ഇന്ന് ഇത്രയും പേര് ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുമ്പം എത്ര ഗിഫ്റ്റാ ദേശത്തിൻ്റെ അകത്ത് നിനക്ക് തരുന്നതെന്നറിയാമോ?